ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടിയ ആരോഗ്യ മേഖലയുടെ അധപതിച്ച അവസ്ഥയെ ചെറിയ ന്യൂനതയെന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ ശ്രമിച്ച ന്യായീകരണ തൊഴിലാളിയെ ജിന്റോ ജോൺ കാലയിൽ വാരി നിലത്തടിച്ചു വിട്ടതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
ഏതൊക്കെയാ ചെറിയ ന്യൂനതകൾ? ഈ മഴക്കാലം, ഈ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ല എന്ന് പറയുന്നത് ചെറിയ ന്യൂനതയാണോ? അതിനു വേണ്ടിയിട്ട് അതുണ്ടോ എന്ന് പരിശോധിക്കാൻ മിന്നൽ പരിശോധന നടത്തുന്ന ആരോഗ്യമന്ത്രിക്ക് മരുന്ന് എവിടെയെന്ന് കണ്ടെത്താൻ പറ്റാത്തത് ചെറിയ ന്യൂനതയാണോ? ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തത് ചെറിയ ന്യൂനതയാണോ? അല്ലെങ്കിൽ ആവശ്യത്തിന് സ്റ്റാഫ് ഇല്ല എന്നുള്ളത് ചെറിയ ന്യൂനതയാണോ? ഡോക്ടർമാരില്ല, അല്ലെങ്കിൽ നഴ്സുമാരില്ല, അറ്റൻഡർമാരില്ല, മറ്റ് സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് ചെറിയ ന്യൂനതയാണോ? ഇനി കാരുണ്യ ചികിത്സാ പദ്ധതി നിന്നുപോയത് ചെറിയ ന്യൂനതയാണോ? കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി കുടിശ്ശികയായിട്ട് നിന്നുപോയത് ചെറിയ ന്യൂനതയാണോ? അല്ലെങ്കിൽ പാമ്പ് കടിയേൽക്കുന്ന രോഗിയുടെ കൂട്ടിയിരിപ്പുകാരി ചെറിയ ന്യൂനതയാണോ? CPIയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സെക്രട്ടറി ആയിട്ടുള്ള മനുഷ്യൻ 21 മണിക്കൂർ തിരുവനന്തപുരത്തെ സർക്കാർ ആശുപത്രിയിൽ ലിഫ്റ്റിൽ കുടുങ്ങിയത് അത് ചെറിയ ന്യൂനതയാണോ? അല്ലെങ്കിൽ കുട്ടികളുടെ ആശുപത്രിയിൽ വെണ്ണും പാലും കിട്ടാത്തതിന്റെ പേരിൽ ആ പദ്ധതി നിർത്തലാക്കേണ്ടി വന്നത്, അതിന്റെ കുടിശ്ശിക കൊടുക്കാൻ പറ്റാതെ വന്നത് ചെറിയ ന്യൂനതയാണോ? അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സ്പെസിമൻ, രോഗികളുടെ സ്പെസിമൻ പരിശോധനയ്ക്ക് എടുത്തു വെക്കുന്നത് കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയത് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ നിന്നാ, അതൊരു ചെറിയ ന്യൂനതയാണോ? ജനറേറ്റർ ഇല്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് ചെറിയ ന്യൂനതയാണോ? ICUയിൽ പീഡിപ്പിക്കപ്പെടുന്നത്, ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെടുന്നത് ആരോഗ്യരംഗത്ത് ഒരു ചെറിയ ന്യൂനതയാണോ? ഈ പീഡിപ്പിച്ച സർക്കാർ വിലാസം സംഘടനാ നേതാവിനെ സംരക്ഷിക്കുന്നത് ചെറിയ ന്യൂനതയാണോ? ആ സർക്കാർ വിലാസ സംഘടനാ നേതാവിനെതിരായിട്ട് സംസാരിക്കുന്ന ഹെഡ് നഴ്സിനെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വൈരാഗ്യം തീർക്കുന്നത് ചെറിയ ന്യൂനതയാണോ? അവർ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുമായിട്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ വരാന്തയിൽ 5 ദിവസം മരബെഞ്ചിലിരുത്തിയത് ചെറിയ ന്യൂനതയാണോ? ഇനി ഞാൻ ചോദിക്കട്ടെ, കത്രികമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ഉപയോഗിച്ച സർവ്വ ഉപകരണങ്ങളും, കത്രിക അടക്കമുള്ള സർവ്വ ശസ്ത്രക്രിയ ഉപകരണങ്ങളും വയറ്റിൽ തുന്നിക്കെട്ടിവിട്ടിട്ട് അത് രണ്ട് സർക്കാർ ആശുപത്രികൾ തമ്മിൽ അതിന്റെ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കം നടക്കുന്നത് ചെറിയ ന്യൂനതയാണോ? ഹർഷീനയുടെ പരാതി പരിഹരിക്കാൻ ആരോഗ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ? അത് ചെറിയ ന്യൂനതയാണോ? ഇനി കാലിക്കറ്റ് മെഡിക്കൽ കോളേജിന്റെ ICUവിൽ തീ പിടിച്ചിട്ട് അവിടുത്തെ രോഗികളെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി, അതിൽ എത്ര പേര് മരണപ്പെട്ടു പോയി, അതൊരു ചെറിയ ന്യൂനതയാണോ? ഇവിടെ നമ്മൾ UPA വെച്ചിട്ടല്ല കേരളത്തെ കമ്പയർ ചെയ്യേണ്ടത്. അതിന് ഞാൻ BJP പ്രതിനിധിയോട് യോജിക്കുകയാണ്. ഉത്തർപ്രദേശും ബീഹാറുമായിട്ടുള്ള കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ കമ്പയർ ചെയ്യേണ്ടതെന്നുള്ള പൂർണ്ണ ബോധ്യം കോൺഗ്രസിനുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, സ്ഥിര നിയമനങ്ങൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ എത്രയോ ആയിരക്കണക്കിനാണ് കുറവ്, മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, വേണ്ടത്ര മാസ്ക് പോലുമില്ല, CCTV സംരക്ഷണമില്ല, സെക്യൂരിറ്റി സേവനങ്ങളില്ല. ഇതൊക്കെ കാലങ്ങളായിട്ടുള്ളതല്ലേ? ഇവിടെ ഒരു ഡോക്ടറുടെ മരണത്തെ തുടർന്ന് എത്ര കോലാഹലങ്ങളായിരുന്നു. എല്ലാ ആശുപത്രികളിലും CCTV സംവിധാനം വയ്ക്കും, പോലീസ് എയ്ഡ് പോസ്റ്റ് വയ്ക്കും. ഇതൊക്കെ പൂർത്തീകരിക്കപ്പെട്ട അഭിലാഷേ, ഇതൊന്നും പൂർത്തീകരിക്കപ്പെട്ടില്ല. മന്ത്രി റിപ്പോർട്ടുകൾ ക്ഷണിക്കുന്നു, റിപ്പോർട്ടുകൾ കാണുന്നു, അതിന്മേൽ ഉറങ്ങുന്നു എന്നുള്ളതിനപ്പുറം സാധാരണക്കാർക്ക് ഒരു സേവനവും കിട്ടുന്നില്ല. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ കേരളത്തിലാണ്, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് ഒരു ഫയലിൽ തന്നെ പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് ചികിത്സ കിട്ടേണ്ട ആ ആരോഗ്യരംഗത്തെ ഫയലുകൾ നീക്കപ്പെടാത്തത്.
ശരി.
ഒരു കാര്യം കൂടി പറയട്ടെ അഭിലാഷേ, കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് ഇൻചാർജ് ആരാ? ഗണേഷ് മോഹൻ. അദ്ദേഹത്തിന്റെ ഭാര്യ തൃപ്പൂണിത്തറയിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ അനധികൃത ലീവ് എടുത്തുകൊണ്ട് സേവനത്തിന് പോയി. അന്വേഷിച്ചിട്ട് നടപടി സ്വീകരിച്ചോ? അവരെ തിരിച്ചു ജോലിക്ക് കൊണ്ടുവന്നോ? ഇതേ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ മൂക്കിൽ നിന്ന് രക്തസ്രാവം വന്ന് ഒരു വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ രണ്ട് മൂക്കിലും പഞ്ഞി കുത്തിക്കയറ്റി തിരിച്ചു വിട്ടിട്ട് ആ മനുഷ്യൻ HMT ജംഗ്ഷനിൽ മൂക്കിൽ നിന്ന് രക്തം വാർന്നൊലിച്ച് വീണ്ടും സന്നദ്ധ പ്രവർത്തകർ ആശുപത്രി കൊണ്ടുവേണ്ട ഗതികേടുണ്ടായത്. ഇതൊക്കെ ചെറിയ ന്യൂനതയാണോ? ഇനി ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. കളമശ്ശേരിയിലെ ക്യാൻസർ രോഗ ആശുപത്രി പണി തുടങ്ങിയിട്ട് 9 വർഷമായി. 9 വർഷം ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അവിടെ വരുന്ന ക്യാൻസർ രോഗികൾക്ക് ചികിത്സ കൊടുക്കണ്ടേ?
ശരി
ഇതൊരു ചെറിയ ന്യൂനതയാണോ? രോഗികൾ കൂടുന്നു, അത് സർക്കാരിന്റെ നേട്ടമാണെന്ന് പറയല്ലേ LDFന്റെ പ്രതിനിധികളെ? അത് സർക്കാരിന്റെ നേട്ടമല്ല. ഈ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിൽ ആ മനുഷ്യർക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളില്ല.
ശരി
ജീവിക്കാൻ ഗതിയില്ലാത്ത മനുഷ്യരാ സർക്കാർ ആശുപത്രിയിൽ വരുന്നത്. അവരെ ചികിത്സിക്കാൻ പറ്റാത്തതിന് പകരം രോഗികളുടെ എണ്ണം കൂടുന്നത് ക്രെഡിറ്റ് ആയിട്ട് പറയുന്നത് ശരിയല്ല.
ശരി.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ അഭിലാഷ്, കേരളത്തിലെ സർക്കാർ ആശുപത്രിയുടെ ചുറ്റുവട്ടത്ത് എങ്ങനെയാ ഇതുപോലെ കൂണ് പോലെ ലാബുകളും മെഡിക്കൽ ഷോപ്പുകളും മറ്റ് സംവിധാനങ്ങളും ഇതുപോലെ പൊന്തി വരുന്നത്? എന്തുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രിയുടെ ചുറ്റുവട്ടത്ത് ലാബുകളും മെഡിക്കൽ ഷോപ്പുകളും ഇതുപോലെ വരാത്തത്? അത് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരടക്കം സംവിധാനങ്ങളടക്കം ഇത്തരം കരിഞ്ചന്തയ്ക്കും ഇത്തരം തട്ടിപ്പുകൾക്കും നേതൃത്വം കൊടുക്കുന്നതാണ്.
തീർച്ചയായും അങ്ങനെ ചികിത്സ വേണ്ട നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്താണ് ആ കാര്യത്തിൽ ഭരണപക്ഷം?
കൂടുതലൊന്നും പറയാനില്ല. PR ഏജൻസിയെ ഉപയോഗിച്ച് വിജയനും വീണയും ചേർന്ന് കെട്ടിപ്പൊക്കിയ ആരോഗ്യമേഖല നമ്പർ 1 എന്ന ചീട്ടുകൊട്ടാരത്തെ ചാമ്പലാക്കിയ ജിന്റോ ജോൺ എന്ന തീജ്വാലയ്ക്ക് അഭിവാദ്യങ്ങൾ.